ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സോഷ്യൽ സയൻസിൻ്റെ ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. സാമ്പത്തിക സ്രോതസ്സുകളെന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. സബ്ജക്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എക്കണോമിക്സ് ആണ് സബ്ജക്റ്റ് കേട്ടോ. എക്കണോമിക്സ് എന്ന വിഭാഗത്തിൽ വരുന്ന ബേസിക് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇമ്പോർട്ടൻ്റ് എക്സാം നോക്കുകയാണെങ്കിൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഒത്തിരി ക്വസ്റ്റ്യൻസ് ഇതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും പ്രാഥമിക എന്താണ് തൊഴിലുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, പ്രൈമറി സെക്ടർ, ടെർഷ്യറി സെക്ടർ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചില ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തായാലും ഇതിൽ മെയിനായിട്ട് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ആദ്യമായിട്ട് തൊഴിലിനെ പറ്റി പറയുകയാണ്. തൊഴിലിനെ പറ്റി മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ്, വരുമാനം ഉണ്ടാക്കുവാൻ സഹായിക്കുന്നത് കൊണ്ട് തൊഴിലിനെ നമുക്ക് എന്ത് വിളിക്കാം, സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന് വിളിക്കാം. ജസ്റ്റ് ഒരു പോയിന്റാണ്, ഒന്ന് ജസ്റ്റ് വായിച്ചു വിട്ടാൽ മതി, അതൊന്ന് ചോദിക്കാനുള്ള ചാൻസ് കുറവാണ്, എന്നാലും ഒന്ന് വായിച്ചു പോയാൽ മതി. ഇനി ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഈ തന്നിരിക്കുന്ന ഭാഗം കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വായിച്ചു നോക്കണം. അതായത് പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. അപ്പോൾ മൂന്ന് മേഖലകളിലാണ് ഇതിൽ പഠിക്കാനുള്ളത് കേട്ടോ. മൂന്ന് മേഖലകൾ ഞാൻ ഇതിലൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തത് പ്രാഥമിക മേഖല, ഇതാണ് പ്രാഥമിക മേഖല. രണ്ടാമത്തത് ദ്വിതീയ മേഖല. മൂന്നാമത്തത് പഠിക്കാനുള്ളതാണ് തൃതീയ മേഖല. ഇവിടെ പ്രാഥമിക, ദ്വിതീയ മേഖല, തൃതീയ മേഖല. റെഡി? അവിടെ. അപ്പോൾ ആദ്യം പ്രാഥമിക മേഖല, അതായത് പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് ഇത് പ്രാഥമിക മേഖല. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൃഷി, പ്രകൃതി വിഭവം നേരിട്ട് ഉപയോഗപ്പെടുത്തുന്നതല്ല. ഖനനം, ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്യുന്ന പ്രകൃതി വിഭവം നേരിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. സോ ഇതുപോലെ ഇങ്ങനെയുള്ള പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തുന്നത് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണിത് പ്രാഥമിക മേഖല എന്നറിയപ്പെടുന്നത്. കൃഷിക്ക് പ്രാധാന്യം കൂടുതൽ പ്രാധാന്യമുള്ളത് കൊണ്ട് ഈ മേഖല എന്തും കൂടി അറിയപ്പെടും, കാർഷിക മേഖല എന്നുകൂടി അറിയപ്പെടും. അപ്പോൾ കാർഷിക മേഖല പ്രാഥമിക മേഖല ഒന്നാണ്, ഒരേ സംഭവമാണ്. ഇനി പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ചിട്ട് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ഏത്, ദ്വിതീയ മേഖല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ്, നമ്മൾ പരുത്തിക്കൊണ്ട് ഉണ്ടാക്കും, വസ്ത്രം ഉണ്ടാക്കണം. ഇപ്പോൾ വസ്ത്രം എന്നുള്ള ഒരു വ്യവസായമാണല്ലോ വസ്ത്രം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പരുത്തി എടുക്കുന്നത് എങ്ങനെയാണ്, പ്രാഥമിക മേഖലയിൽ നിന്നാണ് പരുത്തി, അതായത് പരുത്തി കൃഷി നടത്തിയിട്ടുള്ളേക്കുന്നത്. ആ പരുത്തി ഉപയോഗിച്ച് നമ്മൾ വസ്ത്രം ഉണ്ടാക്കുമ്പോൾ അത് ഏതിലാണ് വരിക, ദ്വിതീയ മേഖലയിലാണ് വരിക. അതായത് പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഏത്, ഇത് ദ്വിതീയ മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ വ്യവസായത്തിന് പ്രാധാന്യമുള്ള ഈ മേഖലയെ വ്യാവസായിക മേഖല എന്നും വിളിക്കുന്നു. അപ്പോൾ ദ്വിതീയ മേഖല തന്നെയാണ് എന്തറിയപ്പെടുന്നത്, വ്യാവസായിക മേഖല എന്നും അറിയപ്പെടുന്നത്. ഇനി മൂന്നാമത്തത്, പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതും സേവന മേഖലയിലെ പ്രവർത്തനങ്ങളാണ്. ഓക്കെ, അതായത് പ്രാഥമിക ദ്വിതീയ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുക, അതായത് നമ്മളിപ്പോൾ വസ്ത്രങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ വസ്ത്രങ്ങൾ കൊണ്ടുപോകണം, അതായത് എവിടെയെങ്കിലും ശേഖരിക്കണം അല്ലെങ്കിൽ കൊണ്ടുപോകണം, ഗതാഗതം, ആ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സേവന മേഖലയിലാണ് വരിക. സംഭരിക്കുക, വിതരണം ചെയ്യുക.
അങ്ങനെ വരുന്നതൊക്കെ സേവന മേഖലയിലാണ്. ഇവയ്ക്ക് പുറമെ സേവന മേഖലയിൽ എന്തൊക്കെ വരും? വിദ്യാഭ്യാസം വരുന്നുണ്ട്, ഗതാഗതം വരുന്നുണ്ട്, ബാങ്കിങ് വരുന്നുണ്ട്, I T വരുന്നുണ്ട് തുടങ്ങിയവയും ഉൾപ്പെടുന്നു. അപ്പോൾ സേവന പ്രവർത്തനങ്ങളെല്ലാം ചേർന്ന് തൃതീയ മേഖല. ഇവ സേവന മേഖല എന്നും അറിയപ്പെടുന്നു. സേവന മേഖല എന്നറിയപ്പെടുന്ന ഏതാണ്? തൃതീയ മേഖലയാണ് സേവന മേഖല എന്ന് അറിയപ്പെടുന്നത്. സോ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏത് മേഖലകളിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് താഴെ വരുന്നുണ്ട്, നമുക്കൊരു ചാർട്ടായിട്ട് വരുന്നുണ്ട് അത് വേറെ തന്നെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വായിച്ച് പഠിക്കുക. അതിനുശേഷം താഴെ നിങ്ങൾക്ക് ഈ മൂന്ന് മേഖലകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരസ്പരം കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞു പരുത്തി. ഇപ്പോൾ പരുത്തി കൃഷി ചെയ്തു, പരുത്തി കൃഷി ചെയ്ത് പരുത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എന്തായി, പരുത്തി വസ്ത്രങ്ങളാക്കി, അത് വ്യവസായമാണ്. പസ്തി പരുത്തി വസ്ത്രങ്ങളാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് പിന്നെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും സംഭരിക്കണം. അപ്പോൾ അത് ദ്വിതീയ മേഖലയിൽ വരുന്നു. അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ ഇതിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാൻ പോകുന്നത്. അപ്പോൾ പ്രാഥമിക മേഖലയിലുള്ളതാണ് ഈ നാലെണ്ണം ഓർത്തോക്കണേ: കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും, വനപരിപാലനം, മത്സ്യബന്ധനം, ഖനനം. ആ നാലെണ്ണം ഓർത്തുക. ഇനി ദ്വിതീയ മേഖല, ഇവിടെ ദ്വിതീയ മേഖല എന്നുണ്ട് കേട്ടോ, അത് കാണാത്തതുകൊണ്ടാണ്. ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്നതാണ് വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, കെട്ടിട നിർമ്മാണം. ഇനി മൂന്നാമത് തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നതാണ് വ്യാപാരം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, സംഭരണം, banking, insurance, business, real estate, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ. ഒക്കെ ഓർത്തോക്കണേ. നോക്കിയാൽ തൃതീയ മേഖലയിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നത് ഉൾപ്പെടാത്തത് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ തെറ്റിക്കുന്ന ഒരു ഭാഗം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വ്യവസായം നിങ്ങൾ ഓർത്തോക്കണം കേട്ടോ, ദ്വിതീയ മേഖലയാണെന്നുള്ളത് അത് നിങ്ങൾ ഓർത്ത് തന്നെ വെക്കണം, അത് തെറ്റിക്കരുത്. പിന്നെ ഇതിലുള്ളതിൽ തെറ്റിക്കാനുള്ള ചാൻസ് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. തെറ്റിക്കാനുള്ള ചാൻസ് ഉള്ളത് വ്യാപാരം. വ്യാപാരം കേട്ടോ, വ്യാപാരം വരുന്നത് തൃതീയ മേഖലയിലാണ്, ടേർഷ്യറി സെക്ടറിലാണ് വ്യാപാരം വരുന്നത്. വ്യവസായം വരുന്നത് സെക്കൻഡറി സെക്ടറിലാണ്. ഓക്കെ, അത് രണ്ടും കൂടി എന്ത് ചെയ്യരുത്, മാറിപ്പോകരുത്. വ്യവസായം വ്യാപാരവും തമ്മിൽ എന്ത് ചെയ്യരുത്, മാറിപ്പോകരുത്. അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ചിലപ്പോൾ. ഇനി അടുത്തത് ഇവിടെ ഒരു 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 ഓർഗനൈസേഷൻ അല്ലെ ഓഫീസിൻ്റെ പേര് പറയാണ്, സി എസ് ഒ, അതായത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്ന് പറയും, സി എസ് ഒ. ഈ ഇതിൻ്റെ പ്രധാന ചുമതലകൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ C S O central statistical ഓഫീസിൻ്റെ പ്രധാന ചുമതലകളാണിത്: സ്ഥിതി വിവര കണക്കുകളുടെ സംയോജനവും വിശകലനവും, സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷർമെൻറ്റ് ചെയ്യുക, സ്ഥിതി വിവര കണക്കുകൾ. അതേപോലെ ഈ സ്ഥിതി വിവര കണക്കുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക, ദേശീയ വരുമാനം കണ്ടെത്തുക. അപ്പോൾ ഇതും കൂടി ഒന്ന് വായിച്ചു നോക്കണേ, കാരണം സി എസ് ഒയുടെ എന്താണ് അവരുടെ ചുമതലകളിൽ പെടാത്തത് എന്ന രീതിയിലൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ നിങ്ങൾക്കത് കിട്ടാതെ പോകരുത്. ഇനി ഇവിടെ ഒരു ചെറിയൊരു കാര്യം ഓർത്ത് വെക്കാണ്. ഇന്ത്യയിൽ ഓരോ മേഖലയിലും തൊഴിൽ ലഭ്യതയുടെ ശതമാനമാണ് ഈ ഒരു ചാർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ എങ്ങനെയാണ് ഓർത്ത് വെക്കണമെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൻ്റെ കാലഘട്ടത്തിലാണെങ്കിൽ പ്രാഥമിക മേഖലയിൽ അറുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തോളം ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും എന്ത് ചെയ്തു, അമ്പത്തി മൂന്നായി. അതായത് പ്രാഥമിക മേഖലയിലുള്ള തൊഴിൽ ലഭ്യത കുറയാണ് ചെയ്തത്. ഓക്കെ, കുറയുകയാണ് ചെയ്തത്. എന്നാൽ ദ്വിതീയ മേഖലയിൽ തൃതീയ മേഖലയിൽ നിങ്ങൾ നോക്കി, ഇവിടെ പതിനാലുള്ളത് ഇരുപത്തൊന്നായി, ഇരുപതുള്ളത് ഇരുപത്തഞ്ചായി. ഇത് രണ്ടും എന്ത് ചെയ്തു, കൂടുകയാണ് ചെയ്തത്. അതായത് എന്താണ്, ഓരോ മേഖലയിലെ തൊഴിൽ ലഭ്യതയുടെ ശതമാനം ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലും കൂടി.
മുന്നത്തെ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ആണല്ലോ ലാസ്റ്റ് കഴിഞ്ഞത്, അതുകൊണ്ടാണ് അതുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്ത് ചെയ്തു? കൂടുകയാണ് ചെയ്തത്. എന്നാൽ പ്രാഥമിക മേഖലയിൽ എന്ത് ചെയ്തു? കുറയുകയാണ് ചെയ്തത്. അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം ആളുകൾ ജോലി ചെയ്തിരുന്നത് തൊണ്ണൂറ്റി മൂന്നിലെ പ്രാഥമിക മേഖലയായിരുന്നു. അത് അമ്പത്തി മൂന്നായി രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ. അപ്പോൾ പ്രാഥമിക ദ്വിതീയ മേഖലകളിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നത് ഏതിലാണ്? പ്രാഥമിക മേഖലയാണ്. കാരണം നമുക്കത് ഇവിടെ തന്നെ മനസ്സിലായി. ഇവിടെ അറുപത്തിനാലുണ്ട്, അത് രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ അമ്പത്തി മൂന്ന്, അതായത് അമ്പത്തി മൂന്നുണ്ട്. മറ്റേതിലൊക്കെ എത്രയേ ഉള്ളൂ? ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചൊക്കെ എന്ത് ചെയ്യ ജോലി ലഭ്യതയേ ഉള്ളൂ. അപ്പോൾ അമ്പത്തിമൂന്ന് അതിലുണ്ട് പ്രാഥമിക മേഖല. അതായത് ഇവിടെ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലുമാണ് എന്ത് ചെയ്യുന്നത്? കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നത്. ആ പോയിന്റ് കൂടി എന്ത് ചെയ്യണം? ഓർത്ത് നോക്കണം. ഇനി അടുത്ത ഭക്ഷ്യോൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ ഇന്ത്യ പ്രാഥമിക മേഖലയുടെ വികസനത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാധാന്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രാഥമിക മേഖലയുടെ വികസനത്തിന്. പ്രാഥമിക മേഖലയിൽ എന്തൊക്കെയായിരുന്നു വരുന്നത്? മെയിനായിട്ട് കാർഷിക ഉൽപ്പാദനങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നൂറ്റിയെട്ട്, ഇത് ഭക്ഷ്യോൽപാദനമാണ്. ഭക്ഷ്യോൽപാദനം ദലക്ഷ ദശലക്ഷം ടണ്ണിലാണ് പറയുന്നത്. നൂറ്റിയെട്ട് പോയിൻറ്റ് നാലുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടായപ്പോൾ എത്രയായി? ഇരുന്നൂറ്റമ്പത്തേഴ്. അതായത് അതിൻ്റെ ഇരട്ടിയോളമായി അല്ലേ? അതോ ജസ്റ്റ് ഒന്ന് ഞാൻ ഓർത്ത് നോക്കാൻ പറഞ്ഞത് ഇരട്ടിയോളം ആയിട്ടുണ്ട് ഏത് ഭക്ഷ്യോൽപാദനം രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും. അപ്പോൾ ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചിട്ടും ഇന്ത്യയിൽ പല പ്രദേശങ്ങളിലും ദാരിദ്ര്യം നിലനിൽക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് അവർ ചോദിക്കുന്നത്. അതിൻ്റെ മെയിൻ രണ്ട് കാരണങ്ങൾ ഏതൊക്കെയാണ്? വിതരണത്തിലെ അപാകത, അതായത് ഈ ഭക്ഷ്യം ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, വിതരണം ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ സാധനങ്ങൾ വാങ്ങുവാനുള്ള വ്യക്തികളുടെ ശേഷിക്കുറവ്. അതായത് സാധനങ്ങൾ വാങ്ങിക്കാൻ എന്ത് ചെയ്യുന്നില്ല, ആളുകളുടെ കയ്യിൽ കയ്യിൽ എത്രത്തോളം എന്തില്ല, ശേഷിയില്ല, സാമ്പത്തിക ശേഷി ഇല്ല. അതുകൊണ്ടാണ് അത് പറയുന്നത്. ഇനി അടുത്തത് ദാരിദ്ര്യം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതായത് എന്താണ് ആസൂത്രണ കമ്മീഷൻ്റെ നിർദ്ദ ശുപാർശ പ്രകാരമില്ല, നഗരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവർ ദാരിദ്ര്യത്തിലാണെന്നാണ് പറയുന്നത്. അതേപോലെ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിലോ രണ്ടായിരത്തി നാനൂറ് കലോറിയിൽ താഴെ പോഷകാഹാരം ലഭിക്കുന്നവരും എന്താണ് ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. ഗ്രാമപ്രദേശങ്ങളിൽ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി നാനൂറായത്? അവിടെ കുറേയും കൂടി എന്താണ് ശാരീരിക അധ്വാനങ്ങൾ വേണ്ടി വരുന്നതുകൊണ്ടാണ് രണ്ടായിരത്തി നാനൂറ് എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറിനേക്കാൾ കുറവാണല്ലോ. അപ്പോൾ ഈ രണ്ട് പോയിന്റ് കൂടെ ഓർത്തുക്കണേ, രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി നാനൂറ്. ഇനി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയുടെ ദാരിദ്ര്യം എത്രയാണ്? ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം. അതായത് ഏകദേശം മുപ്പത് ശതമാനത്തോളം, വൺ ബൈ ത്രീ പെർസെൻറ്റേജോളം, വൺ ബൈ ത്രീയോളം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ദാരിദ്ര്യത്തിലാണുള്ളത്. ഇനി ഏറ്റവും കൂടുതൽ സംസ്ഥാനം ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ബീഹാറിലാണ് ഏകദേശം പകുതി ആളുകൾ. നിങ്ങൾ നോക്കി അമ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ആളുകൾ എന്താണ് ദാരിദ്ര്യത്തിലാണ്. ഏറ്റവും കുറവ് നോക്കുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ് ഏകദേശം പത്ത് ശതമാനത്തിൻ്റെ അടുത്തേ ഉള്ളൂ, വൺ ബൈ ടെൻ ആളുകളേ ഉള്ളൂ. കേരളത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം എന്താണ് ദാരിദ്ര്യത്തിൻ്റെ നിരക്കാണ്. അപ്പോൾ ഇതിലുള്ള ഫാക്ട് ഒന്ന് ജസ്റ്റ് പഠിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ മാറിയിട്ടുണ്ട്, ഇതിലെ ഫാക്ടൊക്കെ മാറിയിട്ടുണ്ട്. ഇത് പതിനൊന്ന് പന്ത്രണ്ടിലെ സാമ്പത്തിക സർവേ ആണ് ഇത് ഉദ്ദേശിച്ചത്.
ഇനി അടുത്തതൊരു എന്താണ് ഭക്ഷ്യസുരക്ഷ എന്നതിൻ്റെ ഡെഫിനിഷനാണ് ഈ പറയുന്നത് കേട്ടോ, ഈ ഒരു സെൻറ്റൻസിൽ പറയുന്നത്. അതൊന്ന് ഓർത്ത് വെക്കണം. അതായത് എല്ലാ ജനങ്ങൾക്കും എല്ലാ കാലത്തും സജീവവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായത്ര പോഷകപ്രധാനമായ ഭക്ഷണം ലഭിക്കുന്നതിനുള്ള ഭൗതികവും സാമ്പത്തികവുമായ പ്രാപ്തി ഉറപ്പുവരുത്തുന്ന അവസ്ഥയാണ് എന്ത് വിളിക്കുന്നത്? ഭക്ഷ്യസുരക്ഷ എന്ന് വിളിക്കുന്നത്. അപ്പോൾ വലിയൊരു ഡെഫിനിഷനാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ഓർത്തുക, എല്ലാ ജനങ്ങൾക്കും വേണം, എല്ലാ കാലത്തും വേണം. ഓക്കെ, ഇനി ആരോഗ്യം ആരോഗ്യകരമായിരിക്കണം, സജീവമായിരിക്കണം, ജീവിതം നയിക്കാൻ പറ്റുന്ന പ്രധാ ആ ഒരു രൂപത്തിലുള്ള പോഷകപ്രധാനമായ ഭക്ഷണം ലഭിക്കണം. അതിനുള്ള സാഹചര്യം ഭൗതികമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും അത് ആ ഒരു പ്രാപ്തി ഉറപ്പുവരുത്തുന്ന അവസ്ഥയാണ് എന്ത്? ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത്. ഇനി ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന് പറഞ്ഞാൽ എന്താ? Self sufficiency in food. അതായത് ഒരു രാജ്യത്ത് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ആ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ആ രാജ്യത്തെ നമ്മൾ എന്ത് വിളിക്കും? ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാണെന്ന് നമുക്ക് പറയാം. ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിൽ പല പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ആ സ്കീമുകൾ, പുതിയ പുതിയ സ്കീമുകൾ വരുമ്പോൾ എന്ത് ചെയ്യണം? അത് ആ സ്കീമുകൾ വരുന്ന സമയത്ത് പഠിച്ചു വെച്ചോണം. നമുക്ക് ഇതിൽ ഈ തന്നിരിക്കുന്നതിൽ നമുക്ക് ഏതൊക്കെ സ്കീമുകളാണ് പഠിക്കേണ്ടതെന്നുള്ളത് ഇവിടെ ഒന്ന് നോക്കാം. അതിലൊന്നാമത് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അതായത് സ്വയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല ഇമ്പോർട്ടൻ്റ്. ഇതിലുള്ള എല്ലാ സ്കീമുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്വയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്കീമാണ്. ഇനി അന്നപൂർണ്ണ. അന്നപൂർണ്ണക്ക് എല്ലാ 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 ഇതും ചോദിച്ചിട്ടുണ്ട് പ്രീവിയസിൽ കേട്ടോ. അന്നപൂർണ്ണ വെച്ചാൽ സ്വന്തമായി വരുമാനമില്ലാത്തവർക്ക്, വരുമാനമില്ലാത്ത അറുപത്തഞ്ച് വയസ്സ് കേട്ടോ, അറുപത്തഞ്ച് വയസ്സ് വരെ മുന്നേ ചോദിച്ചിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് എന്താണ് പ്രയോജനപ്പെടുന്ന ഒരു സ്കീമാണ് അന്നപൂർണ്ണ. അന്നപൂർണ്ണ പ്രകാരം എന്ത് കിട്ടും? മാസം പത്ത് കിലോ അരി എന്ത് കിട്ടും? സൗജന്യമായിട്ട് റേഷൻ കടയിലൂടെ ലഭിക്കും. ഇനി അന്ത്യോദയ അന്ന യോജനയോ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്കാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം. അതായത് മാസം മുപ്പത്തഞ്ച് കിലോ അരി മൂന്ന് രൂപയ്ക്കും അതേപോലെ ഗോതമ്പാണെങ്കിൽ രണ്ട് രൂപയ്ക്കും എന്ത് ചെയ്യും? അന്ത്യോദയ അന്ന യോജന വഴി കിട്ടും. ഇനി അടുത്തത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതാണെങ്കിൽ ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധയുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അതായത് നൂറ് ദിവസം എന്ത് ചെയ്യും? തൊഴിൽ കൊടുക്കും. നൂറ് ദിവസത്തെ തൊഴിൽ. പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ എന്ത് ചെയ്യുക? ഇതിൽ രജിസ്റ്റർ ചെയ്യുക. ഗുണഭോക്താക്കളിൽ മൂന്നിൽ ഒന്ന് സ്ത്രീകളായിരിക്കണം. ഓക്കെ, ഗുണഭോക്താക്കൾ മൂന്നിൽ ഒന്ന് എന്തായിരിക്കണം? സ്ത്രീകളായിരിക്കണം. ഇനി അടുത്തത് സംയോജിത ശിശു വികസന പരിപാടി. അതായത് അംഗൻവാടികൾ മുഖേനയാണ് ഇത് നടപ്പിലാക്കുന്നത്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അതേപോലെ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്കാണ് ഇതുകൊണ്ട് ഗുണം ചെയ്യുക. നിശ്ചിത അളവിൽ പോഷകാഹാരം ലഭ്യമാക്കുന്നതാണ് ഏത്? സംയോജിത ശിശു വികസന പരിപാടി. ഇനി അടുത്തത് ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം. അതിൽ സ്വയം സഹായ സംഘങ്ങൾക്ക് സഹായം നൽകും. അതേപോലെ ബാങ്ക് വായ്പയിലൂടെയും സബ്സിഡിയിലൂടെയും എന്ത് ചെയ്യും? പണം കൊടുക്കുന്നതാണ്. ഇനി അടുത്തത് ഉച്ചഭക്ഷണ പരിപാടി. അതായത് എല്ലാ ഗവൺമെൻറ്റും ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലെയും എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യും? ഇതുകൊണ്ട് പ്രയോജനം കൊടുക്കും. സ്കൂൾ മുഖേന പോഷകാമൂലമുള്ള ആഹാരം എന്ത് ചെയ്യാണ്? കൊടുക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അത്രയും സ്കീമുകൾ നിർബന്ധമായിട്ട് പഠിച്ചു പോകണം, കാരണം സ്കീമുകൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ. ഇനി അടുത്തത് കേരളവും പൊതുവിതരണ സമ്പ്രദായം. അപ്പോൾ കേരളം ഭക്ഷ്യ സ്വയം പര്യാപ്തതയുള്ള സംസ്ഥാനം അല്ല കേട്ടോ, സംസ്ഥാനമല്ല. അതായത് കേരളത്തിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണം കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് ശക്തമായ എന്ത് വേണം, ഒരു പൊതുവിതരണ സമ്പ്രദായം കേരളത്തിനുണ്ട്. അപ്പോൾ എന്താണ് ഈ പൊതുവിതരണ സംവിധാനം അല്ലെങ്കിൽ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറയും, അതെന്താണെന്നാണ് അടുത്ത പറയാൻ പോകുന്നത്. അപ്പോൾ ന്യായമായ വിലക്ക് സമൂഹത്തിൽ ആവശ്യക്കാരായവർക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് നിത്യോപയോഗ വസ്തുക്കളും നൽകുവാൻ ചുമതലപ്പെട്ടതും സർക്കാർ നിയന്ത്രണത്തിലുള്ളതുമായ സ്ഥാപനങ്ങളെ ശൃംഖലയാണ് എന്ത് വിളിക്കുന്നത്, പൊതുവിതരണ സംവിധാനം. അതായത് പൊതുവിതരണ സംവിധാനം എന്ന് പറഞ്ഞാൽ റേഷൻ കട, അതേപോലെ മാവേലി സ്റ്റോർ, ഇതൊക്കെ എന്തിലാണ് വരുന്നത്, ഈ പൊതുവിതരണ സംവിധാനത്തിലാണ് വരുന്നത്. അപ്പോൾ ന്യായമായ വില വേണം, അതേപോലെ സമൂഹത്തിൽ ആവശ്യക്കാർക്കായവർക്ക് ഭക്ഷ്യവസ്തുക്കളും നിത്യോപയോഗ വസ്തുക്കളും എന്ത് ചെയ്യണം, ഗവൺമെൻറ് വഴി അവിടെ എത്തണം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കേന്ദ്രങ്ങളുടെ പേരുകളാണ് ഇവിടെ കൊടുത്തത്. ഒന്ന് പൊതുവിതരണ കേന്ദ്രം അല്ലെങ്കിൽ റേഷൻ കട, അവിടെ അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണൊക്കെ അവിടെ നിന്ന് ലഭിക്കും. ഇനി ഹോർട്ടികോർപ്പ്, ഹോർട്ടികോർപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹോർട്ടികോർപ്പ് അവിടെ എന്തൊക്കെയാണ് ലഭിക്കുക, പച്ചക്കറികളാണ് അവിടെ നിന്ന് ലഭിക്കുക. പിന്നെ ഉള്ളത് സൂപ്പർ മാർക്കറ്റുകളാണ്. ആ സപ്ലൈകോൻ്റെ, അതേപോലെ നന്മേൻ്റെ സ്റ്റോറ്, നീതിൻ്റെ സ്റ്റോറ്, ലാഭത്തിൻ്റെ ലാഭം പേരുള്ള Supplyco market, Maveli store, Triveni super market, Triveni floating super market. അപ്പോൾ ഇവിടെയൊക്കെ എന്ത് കിട്ടും, നിത്യം ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി അടുത്തത് അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് എഫ് എസ് എ എന്ന് പറയും. അതായത് ഫുഡ് സെക്യൂരിറ്റി ആക്ട്, ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് പറയും. അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് പാർലമെൻറ്റ് എന്ത് ചെയ്യുന്നത്, അംഗീകരിക്കുന്നത്. അപ്പോൾ ഓർത്തോണേ, രണ്ടായിരത്തി പതിമൂന്നിലാണ് പാർലമെൻറ്റ് എന്ത് ചെയ്യുന്നത്, ഫുഡ് സെക്യൂരിറ്റി ആക്ട് അംഗീകരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ, ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായ കടമയായിട്ട് മാറി അതോടെ. അതേപോലെ ആവശ്യമുള്ളത്രയും പോഷകപ്രദവും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ എന്ത് ചെയ്യണം, മിതമായ വിലയ്ക്ക് എല്ലാവർക്കും ഉറപ്പാക്കണം. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരൻ്റെ നിയമപരമായ അവകാശമായിട്ട് മാറി അതോടെ. ഇനി ഭക്ഷ്യോൽപാദനം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ചിലതാണ് ഇനി അടുത്ത പറയാൻ പോകുന്നത്. അപ്പോൾ ഭക്ഷ്യോൽപാദനം നേരിടുമ്പോൾ നേരിടുന്ന അതിലിപ്പോൾ പ്രകൃതിക്ഷോഭം മൂലമുണ്ടാകുന്ന കൃഷിനാശം, അത് ഭക്ഷ്യോൽപാദന രംഗത്ത് നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇനി കൃഷിഭൂമിക്ക് മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്, സബ്സിഡി കുറയുന്നത്, യന്ത്രസാമഗ്രികൾ വാങ്ങാൻ കഴിയാത്ത അവസ്ഥ, അതേപോലെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്തത്, രാസവളങ്ങൾ അമിത ഉപയോഗം അമിത ഉപയോഗം, ഭൂമിയുടെ ഫലഭൂയിഷ്ടി നഷ്ടപ്പെടുന്നത്, ഇതൊക്കെയാണ് എന്താണ് ഭക്ഷ്യോൽപാദന രംഗം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ ചിലതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. നമ്മളെ എക്കണോമിക്സിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു ചാപ്റ്ററിൽ കാര്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിനി ബാക്കിയുള്ള എക്കണോമിക്സ് പഠിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും, പ്രാഥമിക മേഖല എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, അതൊക്കെ പഠിക്കണം. ഇനി നമുക്ക് അടുത്തതിൽ എനിക്ക് തോന്നുന്നത് ഭൂപടങ്ങളുടെ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് അടുത്തത് നമുക്ക് വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പിക്കിൽ കാണാം. Okay, bye.